ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കാട വറക്കണേൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാട നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് കാട നമുക്ക് കഴുകി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കണം. എന്നാലാണ് ഇത് വറക്കാൻ പാകത്തിനായിട്ട് ഒന്ന് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, സ്പൂൺ ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച കാട ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒരു 5 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രൈ പാൻ കത്തിച്ച് അതിലിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ കാട അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. കാട വറുത്തെടുത്തു. അങ്ങനെ നമ്മുടെ കാട ഒന്ന് വറുത്ത് കോരി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പേപ്പറിലോട്ട് വേണം ഇടാൻ. എണ്ണയൊക്കെ ഒന്ന് വടിഞ്ഞ് കിട്ടാൻ പേപ്പറാണ് നല്ലത്. അങ്ങനെ പേപ്പറിലോട്ട് ഒന്ന് വറുത്ത് കോരിയത് ഇട്ട് നന്നായി എണ്ണയൊക്കെ വടിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു ഡിഷിലോട്ടിട്ട് നമ്മുടെ രുചികരമായ കാട വറുത്തത് റെഡിയായിട്ടുണ്ട്. അങ്ങനെ വറുത്ത് കോരിയെടുത്ത ആ കാടയിലേക്ക് കുറച്ച് സവോള അരിഞ്ഞെടുത്തത് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് ആ കാടയിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളി മൂപ്പിച്ചെടുത്തത് നമ്മൾ അതിലോട്ട് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ രുചികരമായ കാട വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാട വറുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് കാട വറുത്തത് ഇഷ്ടമാണ് എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Bye bye.